Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് gst ഇളവുകൾ പ്രഖ്യാപിച്ച ശേഷം കാറുകൾ വൻ വില കുറവിലാണ് ഇപ്പോൾ വിൽക്കുന്നത്. ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ ആറ് വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് വാഹന വിപണി ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ചും കാറുകൾക്ക് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരാഴ്ചയിലധികം കാത്തിരുന്നാണ് കാറുകൾ ലഭിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് സി സി വരെയുള്ള petrol engine, L P G, C N G കാറുകൾക്കും ആയിരത്തി അഞ്ഞൂറ് സി സി വരെയുള്ള ഡീസൽ എഞ്ചിൻ കാറുകൾക്കും gst നിരക്ക് ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ഇടത്തരം കാറുകൾക്കും വലിയ കാറുകൾക്കും എസ് യു വികൾക്കും gst നിരക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. ഇലക്ട്രിക് കാറുകൾക്ക് അഞ്ച് ശതമാനമാണ് നികുതി. gst ഇളവുകൾക്ക് പുറമെ പ്രധാന കമ്പനികൾ പ്രത്യേക ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാരുതിയുടെ മിക്ക മോഡൽ കാറുകളും ഒരു ലക്ഷം രൂപയിലധികം വില കുറവിലാണ് ഇപ്പോൾ ലഭിക്കുന്നത്. Espresso, Alto K ten, Alto L X K കാറുകൾ സാധാരണക്കാർക്കും വാങ്ങുവാൻ കഴിയുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് ഡീലർമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. വാഗണാർ, സ്വിഫ്റ്റ് ഡിസയർ മോഡലുകൾക്കാണ് ഇപ്പോൾ കൂടുതൽ ബുക്കിംഗ് ഉണ്ടായിരിക്കുന്നത്. ബുക്ക് ചെയ്താൽ ദിവസങ്ങൾക്കുള്ളിൽ കിട്ടിയിരുന്ന എല്ലാ മോഡലുകളും കുറഞ്ഞതിപ്പോൾ മൂന്നാഴ്ച വരെ കാത്തിരിക്കേണ്ടി വരുന്നതാണ് മറ്റൊരു സവിശേഷത. ടാറ്റയുടെ ടിയാഗോ, ടിഗോർ, പഞ്ച്, അൾട്രോക്സ്, അതോടൊപ്പം തന്നെ നെക്സോൺ, ഹാരിയർ തുടങ്ങിയ മോഡലുകൾക്കും ഒരു ലക്ഷം രൂപയോളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സുവർണാവസരം നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.